പോളിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ഉടൻ നൽകാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ഭാര്യയ്ക്ക് സ്ഥിര ജോലി നൽകുന്നതിൽ പത്ത് ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് കളക്ടർ അറിയിച്ചു. നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് രൂപ കൂടി നൽകാൻ ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യും. ചികിത്സ വൈകിയെന്ന് ആവർത്തിച്ച് മരിച്ച പോളിന്റെ മകൾ രംഗത്തെത്തി.
ചികിത്സ കിട്ടിയിട്ടില്ല എൻ്റെ അച്ഛന്. ചികിത്സ കിട്ടിയെങ്കിൽ എൻ്റെ പപ്പി ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു. ഇത് ചികിത്സ ഇനി ആർക്കും ഗതി വരരുത്. എത്രയോ മണിക്കൂർ മുമ്പ് കോഴിക്കോട്ടേക്ക് ആംബുലൻസ് പോകും പോകും എന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴാ പോയത്? ആളുടെ മാ ആളുടെ അവസ്ഥ തീരെ മോശമായ പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത്. ചികിത്സ ലഭിച്ചിട്ടില്ല. ചികിത്സയ്ക്ക് അവിടെ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് അവർ മാറ്റണമായിരുന്നു. അതിനും അവർ തയ്യാറായിട്ടില്ല.
വനംവകുപ്പിന് വീഴ്ചയില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും ചികിത്സ വൈകിയെന്ന ആരോപണത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞു.
അല്ല, മാനന്തവാടി ആശുപത്രിയിൽ രോഗി എത്തിയത് ഉടൻ തന്നെ അവർ അവിടെയുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ച് ചികിത്സ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി എനിക്ക് ലഭിച്ച വിവരം. പക്ഷേ അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ കൊണ്ട് ഈ പരിക്കേറ്റയാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നൊരു തോന്നലാണ് അവിടുത്തെ ഡോക്ടർമാർക്കുണ്ടായത്. അതിൽ മനഃപൂർവ്വമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കേണ്ടത്. ഞങ്ങൾക്ക് പ്രാഥമികമായി ലഭിച്ച വിവരമനുസരിച്ച് അങ്ങനെ ഒരു ഒരു മനഃപൂർവ്വമായ ഒരു വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ്. പക്ഷേ കുടുംബം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ ഞങ്ങളായിട്ടൊരു നിഗമനത്തിലെത്തേണ്ട, അതിനൊരു പരിശോധന നടത്തേണ്ട കാര്യം ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി സംസാരിക്കുന്നുണ്ട്.
ഈ സംഭവമുണ്ടായി ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ ഈ സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സകളും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ആ ഘട്ടത്തിൽ ഒരു സർജറി അവസാനം എന്നോടും പറഞ്ഞിരുന്നു, ഇപ്പോൾ സർജറി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സർജറി ചെയ്യും എന്നുള്ളത് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അവർ സി ടി വീണ്ടും സ്കാൻ റിപ്പീറ്റ് ചെയ്തപ്പോൾ അപ്പോൾ സർജറി ആവശ്യമില്ല, സ്റ്റെബിലൈസ്ഡ് ആണ് എന്നുള്ളതാണ് അവിടെ നിന്ന് ഡോക്ടേഴ്സ് അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോടേക്ക് മാറ്റിയത്. ഏതായാലും ഇതെല്ലാം വാക്കാൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പരിശോ ഇത് ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് റിപ്പോർട്ട് വിശദമായി വരട്ടെ, പരിശോധിക്കും.
കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്നലെ മരണമടഞ്ഞ പോളിന്റെ വസതിയിൽ നിന്ന് സമീർ സി മുഹമ്മദ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സമീർ, നേരത്തെ കുടുംബം ചില ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ആ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും എ ഡി എം വസതിയിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് തന്നെ അഞ്ച് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് നൽകുക എന്ന തീരുമാനം, ഇതെല്ലാം ഈ അവർ മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം അംഗീകരിച്ചുകൊണ്ട് എ ഡി എം ഉത്തരവ് വീട്ടിലെത്തിക്കുന്നു, അത് വായിച്ചു കേൾപ്പിക്കുന്നു. പക്ഷേ അവിടെ ചില നാടകീയ രംഗങ്ങളുണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. തടയുമെന്ന് നാട്ടുകാർ പറയുന്നു, തടയാൻ പാടില്ല എന്ന് വീട്ടുകാർ. എന്താണ് അവിടെ നടക്കുന്നത്?
ആ, അനുജ, പോൾ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുകയാണ്. മൃതദേഹം ഇപ്പോഴും ആംബുലൻസിലാണ് ഉള്ളത്. പാക്കത്തെ വീടിനോട് ചേർന്ന റോഡിലാണ് കിടക്കുന്നത്, ആ ആംബുലൻസിലാണ് കിടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്.
ഈ വേളയിലേക്കാണ് എ ഡി എം ദേവകി എത്തിയത്. പത്ത് ലക്ഷം രൂപ പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ നൽകും എന്നുള്ള കാര്യം സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. അതിൽ അഞ്ച് ലക്ഷം രൂപ നൽകും എന്നാണ് എ ഡി എം പറഞ്ഞത്. എന്നാൽ അത് പറ്റില്ല, ഇന്ന് പത്ത് ലക്ഷം രൂപ നൽകിയെങ്കിൽ മാത്രമേ ഇവിടുന്ന് പുറത്തു പോകാൻ കഴിയുകയുള്ളൂ എന്ന വിധത്തിലുള്ള ഒരു പ്രതിഷേധം ശക്തമാവുന്നു. ആ വേളയിൽ പിന്നീട് പത്ത് ലക്ഷം നൽകാം എന്ന കാര്യം അവർ ഉറപ്പ് നൽകി. ഒപ്പം തന്നെ മറ്റു ഉറപ്പുകളൊക്കെ തന്നെ വളരെ വേഗത്തിൽ പാലിക്കണം, എങ്കിൽ മാത്രമേ പുറത്തേക്ക് ഈ വീട് വിട്ട് പോകാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള നിലപാടുമായി നാട്ടുകാർ സംഘടിക്കുന്നു. എന്നാൽ ഇവരുടെ പോളിന്റെ ബന്ധുക്കൾ അങ്ങനെയല്ല, എ ഡി എം ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച പശ്ചാത്തലത്തിലാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ അവരെ തടയുകയോ അവർക്കെതിരെ ഒരു വിധത്തിലുമുള്ള അനിഷ്ട സംഭവങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശവുമായി അവരുടെ ബന്ധുക്കൾ എത്തുന്നു. പിന്നീട് നാട്ടുകാരും ബന്ധുക്കളും തമ്മിലുള്ള ചില കശപിശകൾ ഉണ്ടാവുന്ന ഒരു ഘട്ടമെത്തി. പിന്നീട് പള്ളി കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരും ഒപ്പം തന്നെ ജനപ്രതിനിധികളും ഇതിൽ ഇടപെടുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. ഇതുവരെയും ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടായിട്ടില്ല. മൃതദേഹം ഇപ്പോഴും ആംബുലൻസിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ നിശ്ചയിച്ചിരുന്നത് മൂന്ന് മണിയോടുകൂടെ മൃതദേഹം സംസ്കരിക്കുമെന്നാണ്. ഇവിടെ നിന്ന് ഈ വീട്ടിലെ പാക്കത്തുള്ള വീട്ടിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയുള്ള സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു വിഷയം അവസാനിക്കേണ്ടതുണ്ട്. ഇപ്പോഴും പ്രതിഷേധമായിട്ട് നാട്ടുകാർ പ്രതിഷേധമായി പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എ ഡി എം ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയാണുള്ളത്. ബന്ധുക്കളുമായി കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സർക്കാരിന്റെ ഉറപ്പുകൾ അവരെ ബന്ധുക്കളെ വായിച്ച് കേൾപ്പിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ എ ഡി എം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും എ ഡി എം വീട്ടിൽ തന്നെയാണുള്ളത്. പ്രതിഷേധം തുടരുന്നുണ്ട്. മൃതദേഹം ആംബുലൻസിൽ തന്നെയാണുള്ളത്. അനുജ,
സമീർ, ഇതിൽ നാട്ടുകാർ നിലവിൽ തൃപ്തരാണോ എന്ന തരത്തിലേക്കാണോ നമുക്കറിയാൻ കഴിയുന്നത്? പത്ത് ലക്ഷം വേണമെന്നുള്ളത് അത് അഞ്ച് ലക്ഷത്തിൽ നിന്ന് പത്താക്കി സമ്മതിക്കുക കൂടി ചെയ്യുന്നുണ്ട് ആ സ്ഥലത്തെത്തിയതിന് ശേഷം എ ഡി എം. പിന്നീട് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇതിൽ വീട്ടുകാർ തൃപ്തരാണോ എന്നതാണോ?
വീട്ടുകാർ തൃപ്തരാണ്, എന്നാൽ നാട്ടുകാർ തൃപ്തരല്ല. ഈ വിഷയങ്ങൾ, അതായത് ഇതൊരു താൽക്കാലികമായി വിഷയം അവസാനിക്കുന്നു എന്നതിനാൽ മാത്രം മതിയാകില്ല. സമാന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനുള്ള ഉറപ്പാണ് എ ഡി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് എന്നൊരാവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതേസമയം ബന്ധുക്കൾ പറയുന്നത് മൃതദേഹം വെച്ചുകൊണ്ടുള്ള ഒരു വിലപേശൽ വേണ്ട, ഇത്രയേറെ സമയം പിന്നിട്ടിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവരുത്. എ ഡി എമ്മിനെ ഇവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണം. തടഞ്ഞു വെക്കുകയോ അവർക്കെതിരെ അക്രമം ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കർശന നിർദ്ദേശമായിട്ടാണ് പോളിന്റെ ഭാര്യയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ എത്തുകയും അക്കാര്യങ്ങളാണ് നാട്ടുകാരോട് സംസാരിക്കുകയും ചെയ്തത്. ഇതോടൊപ്പം തന്നെയാണ് പള്ളി കമ്മിറ്റി, സെന്റ് ജോർജ് പള്ളിയുടെ വികാരി ഉൾപ്പെടെയുള്ളവരും ഈ വിഷയത്തിൽ ഇടപെടുകയും നാട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ആവർത്തിക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസം പ്രജീഷ് കൊല്ലപ്പെടുന്നു കടുവയുടെ ആക്രമണത്തിൽ, തൊട്ടു പിറകെ അജീഷ് കൊല്ലപ്പെട്ടു കാട്ടാനയുടെ ആക്രമണത്തിൽ. അതിന് പിറകെയാണ് ഇപ്പോൾ പോളിന്റെ മരണം കൂടി ഉണ്ടാകുന്നത്. ഈ ഒരു വിഷയത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാവുന്നത്. ഏതായാലും ഇപ്പോൾ കുടുംബം കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ പള്ളി വികാരി ഉൾപ്പെടെയുള്ളവരും സംസാരിച്ച് എ ഡി എമ്മിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിച്ചിട്ടുണ്ട്. എ ഡി എം വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങളോട് കൂടെ തന്നെയാണ് എ ഡി എം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. സർക്കാരിന്റെ ഉത്തരവ് ബന്ധുക്കളെ വായിച്ചു കേൾപ്പിച്ചു. അഞ്ച് ലക്ഷം ഇന്ന് തന്നെ നൽകും എന്നാണ് നേരത്തെ അറിയിച്ചത്. അത് പിന്നീട് പത്ത് ലക്ഷം തന്നെ നൽകും എന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എ ഡി എം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പോലീസിന്റെ സുരക്ഷാ സംവിധാനത്തോടു കൂടി തന്നെയാണ് എ ഡി എം ഇവിടെ നിന്ന് മടങ്ങുന്നത്. അനുജ,
സമീർ, അങ്ങനെയെങ്കിൽ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാകുമോ? അത് നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം തന്നെ നടക്കുമോ?
നേരത്തെ നിശ്ചയിച്ചിരുന്നത് മൂന്ന് മണിക്കാണ്. സമയം അല്പം വൈകി എങ്കിലും വൈകാതെ തന്നെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. കാരണം അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു ആവശ്യം വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ എത്തുന്ന മുറക്ക് മാത്രമേ ഈ ആംബുലൻസിൽ നിന്ന് മൃതദേഹം പുറത്തിറക്കുകയുള്ളൂ, സംസ്കാര ചടങ്ങുകളിലേക്ക് നീങ്ങുകയുള്ളൂ എന്നായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ബന്ധുക്കളുടെയും ഒപ്പം തന്നെ നാട്ടുകാരുടെയും ഒക്കെ വലിയ പ്രതിഷേധം. അതിനിടയിൽ ഇപ്പോൾ എ ഡി എം എത്തുകയും ഈ ബന്ധുക്കളുമായൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു. ഒപ്പം സർക്കാരിന്റെ ഉറപ്പുകൾ അവരെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി മൃതദേഹം സംസ്കരിക്കണം എന്നുള്ള ഒരു നട അത്തരം ഒരു ആവശ്യം ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നാട്ടുകാർ പക്ഷേ അത്ര അതിന് അനുകൂലമാവുന്ന ഒരു ഘട്ടമല്ല ഇപ്പോഴുമുള്ളത്. വലിയ രീതിയിൽ ഇപ്പോൾ പ്രതിഷേധം ഉയരുന്നുണ്ട്. വലിയ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിന്യസിച്ചിട്ടുമുണ്ട്. മൃതദേഹം ഇപ്പോഴും ആംബുലൻസിൽ തന്നെയാണുള്ളത്. ഒരു ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇന്നലെ മൂന്ന് ഇരുപതോടുകൂടിയാണ് പോളിന്റെ മരണം സംഭവിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന്. അതിനുശേഷം ഇപ്പോൾ ഒരു ദിവസം പൂർത്തിയായിട്ടും നടപടിയിലേക്ക്, അതായത് സംസ്കാര നടപടിയിലേക്ക് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വലിയ രീതിയിൽ ഇപ്പോൾ പോലീസും എത്തിയിട്ടുണ്ട്. ഏതായാലും മൃതദേഹം ബന്ധുക്കളുടെ ആവശ്യപ്രകാരം പോലീസിന്റെ സംരക്ഷണത്തോടെ വീട്ടിലേക്ക് ഇറക്കുകയാണ്. നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ എത്തിച്ചിട്ടുണ്ട്. ഒരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. എന്നാൽ വൈകാരികമായ വിഷയമാണ്. നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആവർത്തിക്കപ്പെടുന്ന വന്യജീവി ആക്രമണങ്ങളിലുള്ള പ്രതിഷേധമാണ്. സ്വസ്ഥമായി ജീവിക്കാൻ തങ്ങളുടെ സ്വത്തിനും ഒപ്പം തന്നെ തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും പ്രതിഷേധങ്ങൾക്കിടെ ഇപ്പോൾ മൃതദേഹം പൊതുദർശനത്തിന് വേണ്ടിക്കൊണ്ട് വീട്ടിലേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങളുണ്ട്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുമുണ്ട്. അനുജ.
അതാണ് എ ഡി എം ദേവകിയാണ് അല്പസമയം മുൻപ് പോളിന്റെ വസതിയിലേക്ക് എത്തിയത്. പത്ത് ലക്ഷം രൂപ നൽകാം ആദ്യ ഗഡുവായി എന്ന തരത്തിലേക്കായിരുന്നു തീരുമാനം. അതിൽ അഞ്ച് ലക്ഷം കൈമാറും എന്നുള്ളതാണ്. പക്ഷേ അഞ്ച് ലക്ഷം പോരാ, മുഴുവൻ തുകയും നൽകണമെന്നൊരാവശ്യം കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിന് എ ഡി എം വഴങ്ങുന്നു എന്നുള്ളതാണ്. പത്ത് ലക്ഷം രൂപ ഇന്ന് തന്നെ കൈമാറാനുള്ള തീരുമാനം എ ഡി എം കൈക്കൊള്ളുന്നു. പിന്നീട് മകളുടെ വിദ്യാഭ്യാസ ചെലവ് സർക്കാർ വഹിക്കും, വന്യമൃഗശല്യത്തിന് പരിഹാരം കാണും, പോളിന്റെ ഭാര്യയ്ക്ക് ജോലി നൽകും എന്നതടക്കം ഉള്ള വാഗ്ദാനങ്ങൾ, ആ സർക്കാർ വാഗ്ദാനങ്ങളെല്ലാം ഉത്തരവായി തന്നെ അവരെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യുന്നു. അതിലെല്ലാം അവർ പൂർണ്ണ തൃപ്തരാണ് വീട്ടുകാർ എന്നുള്ളതാണ്. എന്നാൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ് എന്നുള്ളതാണ്. കൂടുതൽ പോലീസ് അങ്ങോട്ടേക്ക് എത്തുന്നു. നാട്ടുകാർ ഇപ്പോഴും അത്ര വഴങ്ങാൻ തയ്യാറായിട്ടില്ല എന്ന തരത്തിലേക്ക്. എന്നാൽ മൃതദേഹം പൊതുദർശനത്തിനായി വസതിയിലേക്ക് ഇറക്കേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള ക്രമീകരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത് പോളിന്റെ വസതിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഞങ്ങളുടെ പ്രതിനിധി സമീർ സി മുഹമ്മദ് പോളിന്റെ വസതിയിൽ നിന്ന് തുടരുന്നുണ്ട്. സമീർ, ഇപ്പോൾ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെയാണോ നടക്കുന്നത്? സംസ്കാരം എപ്പോൾ നടക്കുമെന്നത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുമോ?
ഏറെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇപ്പോൾ മൃതദേഹം ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിരുന്നു. വീട്ടിന്റെ ഉമ്മറത്തേക്ക്, വീടിന്റെ മുറ്റത്തേക്ക് ഇപ്പോൾ മൃതദേഹം ഇറക്കിയിരിക്കുന്നു. ഇവിടെ പൊതുദർശനം ആണ്. ഏറെ സമയം ഇവിടെ പൊതുദർശനം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. കാരണം മണിക്കൂറുകൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു മരണം സംഭവിച്ചിട്ട്. ഇനിയും ഇത്തരത്തിൽ വെക്കുന്നതിനോട് യോജിപ്പില്ല എന്നുള്ള കാര്യം ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ സഹകരിക്കണം എന്നുള്ള ആവശ്യം കൂടി ആ ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇനി ഇപ്പോൾ മൃതദേഹം വീടിന്റെ മുറ്റത്തേക്ക് വെച്ചിരിക്കുന്നത്. അവിടെ പൊതുദർശനം ഉണ്ടാകും. ആ പൊതുദർശനം വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കും. തുടർന്ന് സെന്റ് ജോർജ് പള്ളിയിലേക്ക്, സെന്റ് ജോർജ് പള്ളിയുടെ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകും. ഈ ഒരു വലിയ രീതിയിൽ ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവമാണ്, വൈകാരികമായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആ പോളിനെ കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ ആംബുലൻസിലായിരുന്നു പൊതുദർശനം ഉണ്ടായിരുന്നത്. ആംബുലൻസിന്റെ മുന്നിലെയും പിറകിലെയും ഡോറുകൾ തുറന്നിട്ട് മുൻവശത്തൂടെ കയറി പിൻവശത്തൂടെ ഇറങ്ങുന്ന വിധത്തിൽ ആ വിധത്തിലുള്ള പൊതുദർശനം ഉണ്ടായിരുന്നു. പിന്നീട് ആ അതിനിടയിലും നിരവധി പേർ വിവിധ ഇടങ്ങളിൽ നിന്നായി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഏതായാലും വീട്ടിന്റെ മുറ്റത്തേക്ക് മൃതദേഹം ഇറക്കിയിരിക്കുകയാണ്. പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയൊക്കെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും എ ഡി എമ്മിനെ തടയും എന്നായിരുന്നു നേരത്തെ അവർ പറഞ്ഞിരുന്നത്. എ ഡി എമ്മിനെ തടയരുത് എന്ന് നാട്ടുകാരോട് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. ആ ഒരു അഭ്യർത്ഥന അവർ ഉൾക്കൊള്ളുകയും ചെയ്തു. അങ്ങനെ എ ഡി എമ്മിനെ തടഞ്ഞില്ല. എ ഡി എം ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും സർക്കാർ നൽകിയ ഉറപ്പുകളൊക്കെ അവരെ വായിച്ചു കേൾപ്പിച്ചു. അവരുടെ ബന്ധുക്കളുടെ ബന്ധുക്കളെ നേരിൽ കണ്ടുപോയി കാര്യങ്ങളെല്ലാം തന്നെ അവരെ ബോധിപ്പിക്കുകയും ചെയ്താണ് എ ഡി എം ദേവകി ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. എന്തായാലും അനിശ്ചിതത്തിനൊടുവിൽ ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നേരത്തെ മൂന്ന് മണിക്കായിരുന്നു സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ വിവിധ വിഷയത്തിലുള്ള പ്രതിഷേധങ്ങൾ ശക്തമായ പശ്ചാത്തലത്തിൽ പുൽപ്പള്ളിയിലും തുടർന്ന് വീട് പാക്കത്തുള്ള വീട്ടിന്റെ മുറ്റത്തുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. ആ പശ്ചാത്തലത്തിലാണ് പൊതുദർശനം ഉൾപ്പെടെ നീണ്ടുപോയത്. ഇപ്പോൾ വീട്ടിലേക്ക് മൃതദേഹം ഇറക്കിയിട്ടുണ്ട്. പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് നീങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇവിടെ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയാണ് സെന്റ് ജോർജ് പള്ളി. ആ പള്ളിയുടെ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. വൈകാതെ അത്തരം നടപടികളിലേക്ക് നീങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പള്ളി വികാരി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പൊതുദർശനം ആരംഭിച്ചിരിക്കുന്നു. വൈകാതെ തന്നെ പൊതുദർശനം ഇവിടെ നിന്ന് പൂർത്തീകരിച്ച് വളരെ വേഗത്തിൽ തന്നെ പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
നാട്ടുകാർ അവരുടെ പ്രതിഷേധവും ഈ വസതിയിൽ ചെറിയ തോതിലൊക്കെയുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നാട്ടുകാർ അവസാനിപ്പിച്ചോ പൂർണ്ണമായും?
ഇപ്പോൾ നാട്ടുകാർ ഈ ബന്ധുക്കളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ആ ഒരു പ്രതിഷേധത്തിൽ നിന്ന് അയവ് വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ആ പോളിനെ വളരെ വേഗത്തിൽ കണ്ട് അന്തിമോപചാരം അർപ്പിച്ച് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിങ്ങളായിക്കൊണ്ട് കൂടി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു വിധത്തിലുമുള്ള അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകുന്നില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയോ പോലീസുകാർക്കെതിരെയോ ഒന്നും തന്നെ ഒരു വിധത്തിലുള്ള പ്രതിഷേധത്തിലേക്കും അവർ നീങ്ങുന്നില്ല. അവർ അവരുടെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് അവരറിയിക്കുന്നത്. തുടർച്ചയായി അവർക്കിടയിൽ നിന്ന് ഓരോരുത്തർ മരിച്ചു വീഴുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു, തുടർച്ചയായി കൊല്ലപ്പെടുന്നു. അതിന്റെ വലിയ ഒരു വേദന അവർക്കുണ്ട്. ആ തരത്തിൽ ഈ ഈ ഒരു വിഷയത്തെ കൂടി, അതായത് പോളിന്റെ മരണം കൂടി സംഭവിച്ചതോടെ വലിയ ഒരു ഭീതിയിലേക്ക് ഈ നാടെത്തിയ ഒരു സാഹചര്യമുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് അവരുടെ ഒരു പ്രതിഷേധം. അതേസമയം തന്നെ മരണം സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറാവുന്ന ഘട്ടത്തിൽ ഇനിയും ഈ മൃതദേഹവുമായിക്കൊണ്ട് ഒരു പ്രതിഷേധത്തിന് പോകേണ്ടതില്ല എന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് അയവ് വന്നിട്ടുണ്ട്. അവിടെ സംസ്കാര ചടങ്ങിന്റെ ഭാഗമായിക്കൊണ്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുന്നു.
അതെ,
വീട്ടിൽ ഇപ്പോൾ പള്ളി വികാരി ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. അതിന്റെ നടപടികൾക്ക് തുടക്കമായിരിക്കുകയാണ്.
ശരി. പോളിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്പസമയം അവിടെ പൊതുദർശനമുണ്ടാകും. പ്രാർത്ഥനാ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നേരത്തെ എ ഡി എം സ്ഥലത്തെത്തി ഉറപ്പുകൾ നേരിട്ടവർക്ക് നൽകുന്നു. ഇന്ന് തന്നെ പത്ത് ലക്ഷം രൂപ കൈമാറും എന്ന തീരുമാനം കൂടി അറിയിക്കുന്നു. അഞ്ച് ലക്ഷം എന്നുള്ളത് കുടുംബാംഗങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് പത്ത് ലക്ഷമാക്കി ഉയർത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചെങ്കിലും കുടുംബാംഗങ്ങൾ പ്രതിഷേധിക്കരുത് എന്നവരോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആ പ്രതിഷേധമൊക്കെ നാട്ടുകാരും അവസാനിപ്പിച്ചു. ഇപ്പോൾ പോളിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങ് നടക്കും എന്നുള്ളതാണ്. ഇന്നലെയാണ് രാവിലെ കാട്ടാനയുടെ ആക്രമണത്തിൽ പോളിന് ഗുരുതരമായി പരുക്കേറ്റത്. ഇന്നലെ ഏതാണ്ട് ഈ സമയമാകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്ഥിരീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം വ്യാപക പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി ഇറങ്ങിയത്. പ്രതിഷേധം പല ഘട്ടങ്ങളിലും അക്രമാസക്തമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എം എൽ എമാർക്ക് നേരെ, ജനപ്രതിനിധികൾക്ക് നേരെ അടക്കം വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ, അവരുടെ വാഹനത്തിന് നേരെയെല്ലാം പ്രതിഷേധമുണ്ടാകുന്നു.